Hi friends, welcome back to my channel. ഇന്ന് ഞാൻ beads വെച്ചിട്ടുള്ള ഒരു tiktak ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മേക്കിംഗ് വീഡിയോ കാണാം. അതിന് മുന്നേയായി എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെന്താ, ബിഗിനേഴ്സ് കോർണറിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോസും നിങ്ങളൊന്ന് കണ്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കണം. പിന്നെ എല്ലാവരും വീഡിയോ ഓരോ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഓരോ സാധനങ്ങളും റീയൂസ് ചെയ്തിട്ട് വേണം പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കി നോക്കാൻ. ആദ്യം തന്നെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നും ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഓരോ ഹെയർ ആക്സസറീസും ചെയ്ത് പഠിക്കുമ്പോഴും നിങ്ങളെ കോൺഫിഡൻസ് കൂടും. എന്നിട്ട് വേണം സെയിൽ ചെയ്യാൻ.
tiktak clip make ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സിക്സ് എം എമ്മിൻ്റെ ഒരു പിങ്ക് കളർ beads വേണം. പിന്നെ എടുത്തിരിക്കുന്നത് സി ത്രീ എം എമ്മിൻ്റെ മൾട്ടി കളർ ബീഡ്സും വൈറ്റ് കളറിലുള്ള ഒരു ബീഡ്സുമാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഈ ഒരു tiktak clip. പിന്നെ ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത് nylon threads. പിന്നെ വേണ്ടത് നമുക്കൊരു felt sheet വേണം. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു tiktak clip വെച്ചിട്ട് ട്രേസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഒക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ glue. ഇനി ഈ ഒരു tiktak clip felt ഷീറ്റിന് മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് ട്രേസ് ചെയ്തെടുക്കണം. ട്രേസ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യമില്ലാത്ത ബാക്കി ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബീഡ്സിൻ്റെ നീഡിലിൻ്റെ മുകളിലോട്ട് beads കോർത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചധികം തന്നെ കോർത്തെടുത്തതിന് ശേഷം ഈ ഒരു ട്രേസ് ചെയ്തതിൻ്റെ മുകളിലോട്ട് ഏകദേശം ഒന്ന് വെച്ച് നോക്കണം. ആ ഒരു ലൈനിൻ്റെ മുകളിലോട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു ധാരണ കിട്ടും എത്രത്തോളം വേണമെന്നുള്ള കാര്യം. ഏകദേശം ഞാനിപ്പോൾ ചെയ്യുമ്പോൾ എനിക്കിതൊരു പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററോളം ലെങ്ത്തിലാണ് ഞാൻ ഈ beads ഇതിലേക്ക് കോർത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒരു ഏകദേശ ധാരണ വെച്ചെടുത്താൽ മതി. കാരണം നിങ്ങൾ എടുക്കുന്ന tiktak clip ഏത് സൈസിലാണോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കണം.
ഞാനിപ്പോൾ ഏകദേശം ഒരു fifteen point five centimetre length കണക്കാക്കിയിട്ട് beads കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി അതിൻ്റെ മുകളിലോട്ട് വെച്ച് നോക്കാം. ചെറിയൊരു മാറ്റം വന്നാലോ നമുക്കൊന്നും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഏകദേശം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഇനി അഥവാ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാം, അല്ലെങ്കിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കോർത്തെടുക്കുകയും കൂടി ചെയ്യാമല്ലോ. അപ്പോൾ ഒന്ന് നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ട്രേസ് ചെയ്ത ഈ ഒരു ഭാഗത്തോട്ട് glue അപ്ലൈ ചെയ്തിട്ട് beads ഒട്ടിച്ചെടുക്കണം. അപ്പോൾ beads ഒട്ടിച്ചെടുക്കുമ്പോൾ ഈ b seven thousand glue ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും ഒട്ടിക്കിട്ടത്തില്ല. അപ്പോൾ ഒരു ഭാഗം ഒട്ടി വന്നതിന് ശേഷം അടുത്ത ഭാഗത്തോട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ധൃതിപ്പെട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് അങ്ങ് ഊരി ഇളകി വരും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഓരോ ഭാഗങ്ങളായിട്ട് ഒട്ടിച്ചെടുക്കണം.
അപ്പം ഞാനൊരു സൈഡിൽ കുറച്ച് ഒട്ടി വന്നിട്ടുണ്ട്, അവിടെ ഞാനൊരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുമ്പോൾ, ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് beads ഞാൻ കോർത്തതിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഇളക്കി കളഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഇളക്കി കളഞ്ഞതിന് ശേഷം ഒന്ന് ഇതൊന്ന് അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, കെട്ടിട്ട് വെക്കുന്നുണ്ട് ആ ഭാഗം. എന്നിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഒന്ന് ലൈറ്റർ യൂസ് ചെയ്തിട്ടൊന്ന് ആ എൻഡ് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ബീഡ്സിനോട് കൂടി തന്നെ ചേർത്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ആ എൻഡ് ഭാഗം ഒന്ന് ബീഡ്സിൻ്റെ മുകളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഇളകി പോവാണ്ട് അവിടെ നിൽക്കും. ഇനി നിങ്ങൾ glue അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കണം. എല്ലാ ഭാഗങ്ങളും ഒന്ന് കറക്റ്റാക്കി വെക്കണം. ധൃതിപ്പെട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പതുക്കെ പതുക്കെ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ ഒരു എൻഡ് ഭാഗം ഉരുക്കി ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മിഡിലോട്ട് പിങ്ക് കളർ beads ഒന്ന് ഇത് നേരത്തെ വൈറ്റ് കോർത്തെടുത്തതുപോലെ ഒന്ന് കോർത്തെടുത്തിട്ട് ഒട്ടിച്ച് ആ ഒരു ഷേപ്പിലോട്ട് ഒട്ടിച്ച് വെക്കണം. ഇതിനും നമുക്ക് മെഷർമെൻ്റ് ഒന്നും എടുക്കുന്നില്ല. ഞാനൊന്ന് കുറച്ചധികം beads കോർത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് എത്രത്തോളം ലെങ്ത്ത് വരും എന്നുള്ളത് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്ന് അളന്ന് നോക്കിയിട്ടാണ് അതിൽ ഞാൻ beads കോർത്ത് വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളും ചെയ്താൽ മാത്രം മതി, അല്ലാതെ പ്രത്യേകിച്ചൊരു മെഷർമെൻ്റ് ഒന്നും എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കോർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വെച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരേ ഒരു സൈസിൽ തന്നെയാണ്, കറക്റ്റ് ലെങ്ത്തിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എക്സ്ട്രാ beads ഒന്നും വരുന്നില്ല, കറക്റ്റാണ്. ഏകദേശം ട്വൽവ് സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണത് വരുന്നത്. ഇനി ബാക്കി നമുക്ക് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് കെട്ടിയിട്ടിട്ട് ശരിയാക്കി വെക്കണം. അപ്പോൾ ഞാനിനി ഈ ഒരു ബീഡ്സിനെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കറക്റ്റ് ഷേപ്പിലായിട്ട്. കുറച്ച് അധികം തന്നെ glue അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇളകി പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ മാക്സിമം ഈ ഒരു tiktak clip വാങ്ങിക്കാതെ തന്നെ ഒന്ന് റീയൂസ് ചെയ്തിട്ട് ചെയ്യാൻ പഠിക്കണം, ബിഗിനേഴ്സൊക്കെ പ്രത്യേകിച്ചിട്ട്. കാരണം നമ്മൾ ആദ്യം തന്നെ പോയി ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ബീഡ്സൊക്കെ വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പഴയ tiktak ക്ലിപ്പും പഴയ ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ഫില്ല് ചെയ്തെടുക്കണം. അതിന് ഞാൻ കുറച്ച് മൾട്ടി കളർ beads വെച്ചിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് വെച്ചിട്ട് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു അഭിരുചിക്കനുസരിച്ചിട്ടാണ് ഓരോന്നും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം തന്നെ ഒരുപാട് സാധനങ്ങൾ കുറേ പൈസ ചിലവാക്കിയിട്ട് വാങ്ങിച്ചിട്ട് വെച്ചിട്ടൊന്നും ഈ ഒരു ഹെയർ ആക്സസറി ഉണ്ടാക്കി നോക്കാൻ പാടില്ല. മാക്സിമം നമ്മൾ റീയൂസ് ചെയ്യണം. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം റീയൂസ് ചെയ്തിട്ട് വേണം ഓരോന്നും ഉണ്ടാക്കി പഠിക്കാൻ. അതിനുശേഷം കുറച്ച് കോൺഫിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ചെറിയ പൈസ വാ കൊടുത്തിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് സെയിൽ ചെയ്യാൻ ട്രൈ ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഒട്ടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ഫെൽറ്റ് ഷീറ്റിൻ്റെ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് അതിൻ്റെ അടിയിലോട്ടൊരു ഫെൽറ്റ് foam sheet കൂടി വെക്കുന്നുണ്ട് കേട്ടോ. foam sheet ഞാൻ പിങ്ക് കളറാണ് എടുക്കുന്നത്. പിങ്ക് കളറാകുമ്പോൾ ഇതിന് സ്യൂട്ടാവുമെന്ന് തോന്നി. പിങ്ക് കളർ beads വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് കണക്കാക്കി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കി ഇതിൻ്റെ അടിയിൽ ഫോം ഷീറ്റൊക്കെ ഒട്ടിച്ച് വെച്ചു. ഇനി നമുക്ക് tiktak tic tac clip ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ചെറിയൊരു foam sheet ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ tiktak clip make ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗമൊക്കെ നന്നായിട്ട് glue അപ്ലൈ ചെയ്ത് സ്ട്രോങ് ആക്കി ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈനൊക്കെ ഇങ്ങനെയുള്ള ഡിസൈനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ്, അതായത് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത എന്നുള്ളൊരു അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓരോ വീഡിയോസും കണ്ടിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tune. Bye bye.